അന്ന് ഈ ഒരു പ്രശ്നത്തിൽ ഒരു ഇവരുടെ സാധ്വി പ്രഗ്യാ സിംഗിൻ്റെ പേരിലുള്ള സ്കൂട്ടർ ഉപയോഗിച്ചു എന്നൊക്കെയാണല്ലോ അന്ന് വന്നത്. അത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും, ആ ഒരു സ്കൂട്ടർ സ്വന്തം പേരിലുള്ള സ്കൂട്ടർ വെച്ച് ആരെങ്കിലും ബോംബ് സ്ഫോടനം നടത്താൻ പോകുമെന്നുള്ള സാമാന്യം.
വായുജിത്ത്, ഇതിൽ പ്രശ്നം, നിങ്ങൾ സ്കൂട്ടറോ സ്കൂട്ടറോ ഒരാൾക്ക് നമ്മൾ വിൽക്കുന്നു, പക്ഷേ ആർ സി ബുക്കിൽ പേര് മാറ്റുന്നില്ല, ഇതൊക്കെ നടക്കുന്നതാണ്. പക്ഷേ ഇതൊന്നും പറഞ്ഞ് നിങ്ങൾക്കൊരു നരേറ്റീവിനെ ഇല്ലാതാക്കാൻ സാധ്യമല്ല. കോൺഗ്രസ് സക്സസ്ഫുള്ളി ചെയ്തൊരു സാധനമാണ് കാവി ഭീകരത. ബട്ട് ഇപ്പോൾ കാവി ഭീകരത അവർ ഉപയോഗിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് അവരെ തിരിഞ്ഞു കടിക്കാൻ തുടങ്ങി, അതുകൊണ്ട് അവരിട്ട് കളഞ്ഞതാണ്. അല്ലാതെ അവർ മനഃപൂർവ്വം ഉപേക്ഷിച്ചതൊന്നുമല്ല, ഇത് തെറ്റാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്തതൊന്നുമല്ല. ഈ കാവി ഭീകരത എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് നാട്ടുകാർ കവളമടലിന് തല്ലും എന്നുള്ള സ്ഥിതി വന്നു. അങ്ങനെ കാവി ഭീകരത ഉപേക്ഷിച്ചു. കേരളത്തിൽ എ കെ ആൻ്റണി കോൺഗ്രസിനെ വാൺ ചെയ്തു പരസ്യമായിട്ട്. എ കെ ആൻ്റണി പറഞ്ഞു, ഈ സഫ്രോൺ ടെററിസം എന്നുള്ള വാക്ക്, കാവ്യവൽക്കരണം എന്നുള്ള വാക്ക്, ഇത് കോൺഗ്രസിന് വലിയ ദോഷം ചെയ്യും. കാരണം കാവി നിങ്ങളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഭാരതം മൊത്തം പവിത്രമായൊരു നിറമാണ് കാവി. അതിങ്ങനെ ചൊറിഞ്ഞ് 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 വെറുതെ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവിനെ കൂടെ നിങ്ങളുടെ ശത്രുവാക്കി മാറ്റരുതെന്ന് പറയും. കേട്ടില്ലാരും, ആൻ്റണി പറഞ്ഞൊന്നും ആരും കേട്ടൊന്നുമില്ല. കേരളത്തിലിപ്പോഴും കാവ്യവൽക്കരണം അത് ഇത് അത്തരം വാക്കുകൾ ഓടുന്നുണ്ട്. കേരളത്തിന് പുറത്ത് ഓടാത്തത് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടും എന്ന് ഭയന്നിട്ടാണ്. കോൺഗ്രസും കൂടെയുള്ളവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒന്നും അത് കളഞ്ഞിട്ടില്ല. അവരൊരു ഒരു തക്കം നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് അത് പുറത്തെടുക്കും. ഇപ്പോൾ ഛത്തീസ്ഗഡിലെ പ്രശ്നത്തിന് കാവ്യ ഭീകരത പുറത്തു വന്നില്ല, ബജരംഗ് ദളാണ് കാവ്യ ഭീകരതയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് പോപ്പുലറാണ് ഇപ്പോഴും.
ഈ മോഹൻജി ഭാഗവത്തിനെയും ഇന്ദ്രേഷ് കുമാറിനെയുമായിരുന്നു അന്ന് ടാർഗറ്റ് ചെയ്തിരുന്നത്. അത് എന്തുകൊണ്ടായിരുന്നു? ആർ എസ് എസിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം തന്നെയായിരുന്നു.
ആർ എസ് എസിനെ ഇല്ലാതൊന്നും ആക്കില്ല. മോഹൻജി ഭാഗവത്തിനെ ആ മനുഷ്യനോട് എ ടി എസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞത് മോഹൻജി ഭാഗവത്തിനെ വിളിച്ചോണ്ട് വാ എന്നാണ്. വിളിച്ചോണ്ട് വന്നിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? ഇപ്പോൾ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഈ ഇതിനകത്തെ പ്രതികളായ ആ കേണൽ പുരോഹിത്തിനെയും സാധ്വി പ്രജ്ഞ ഈ സാധ്വി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ഇവരെയും മോഹൻജിയെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക, അതായിരുന്നു ലക്ഷ്യം.
പ്രഗ്യാ സിംഗ് താക്കൂർ.
പക്ഷേ ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞു അത് അതുകൊണ്ട് കാര്യമൊന്നുമില്ല, തന്നോട് പറഞ്ഞു കേട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ പറയുന്നത് ഞാൻ നാഗ്പൂർ പോയി രണ്ട് മൂന്ന് ദിവസം അവിടെ താമസിച്ച് സുഖമായിട്ട് എന്നിട്ട് ഞാൻ തിരിച്ചു വന്നു, പുള്ളിയൊന്നും കിട്ടാനൊന്നുമില്ല, അങ്ങനെ കിട്ടുകയുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് പോയി. അത് അവരുടെ ഒരു ഗ്രാൻഡ് ഡിസൈൻ്റെ ഭാഗമായിരുന്നു മോഹൻജി ഭാഗവത്തിനെ കൂടെ സംശയത്തിൻ്റെ നിഴലിലാക്കുക. മോഹൻജി ഭാഗവത്തിനെ അവരെ അറസ്റ്റ് ചെയ്യില്ല, കാരണം അതിൻ്റെ കോൺസിക്വൻസസ് ചിലപ്പോൾ പിടിച്ചാൽ കിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. But once you summon him and question him, അത് മതി. നരേറ്റീവിനെ സംബന്ധിച്ചിടത്തോളം അത് മതി.
പോലീസുകാർ ചോദ്യം ചെയ്ത് വിട്ടയച്ചതാണ് നിങ്ങളുടെ മോഹൻജി ഭാഗവത്തിനെ കേട്ടോ. അല്ല വിട്ടയച്ചില്ല, അല്ല വിട്ടയച്ചു വിട്ടയച്ചു കാര്യം ശരി, കാരണം ഒരു തെളിവ് നിങ്ങൾ അവശേഷിപ്പിക്കില്ല, അക്കാര്യത്തിലൊക്കെ മിടുക്കന്മാരല്ലേ നിങ്ങൾ. ഇങ്ങനെയൊക്കെ പറയും. Still the narrative will win. ഈ നരേറ്റീവിൻ്റെ ഗുണവും ദോഷവും ഇതാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും ബാക്കി ഒരല്പം ഇങ്ങനെ ഈ ആരോപണമായിട്ട് നിലനിൽക്കും, സംശയമായിട്ട് നിലനിർത്തും അതിനെ.
സംശയമായിട്ട് നിലനിൽക്കും, അതെ.
അതാണ് അതിൻ്റെ കഴിവ്, നരേറ്റീവിൻ്റെ കഴിവ്. അത് സമർത്ഥമായിട്ട് അവർ ചെയ്തു. കൗണ്ടർ നരേറ്റീവ് ഉണ്ടായില്ല, ബട്ട് കൗണ്ടർ ഒരു ഒരു വലിയ സർജുണ്ടായി ഹിന്ദു ഭാഗത്ത് നിന്ന്. അങ്ങനെ കാവ്യ ഭീകരത എന്നുള്ള വാക്ക് മുങ്ങിപ്പോയി. ഇന്നിപ്പോൾ അത് ചിലവാകുന്നില്ല.